ഇത് പട്ടായ ബീച്ചിൽ നിന്ന് നമ്മൾ ബോട്ടിൽ പോയിട്ട് കടലിൽ നങ്കൂരിട്ടിരിക്കുന്ന വേറൊരു ബോട്ടുണ്ട്. അതിൽ നിന്ന് parachute സർവീസുണ്ട്. അപ്പോൾ അങ്ങനെ parachute സർവീസിന് വേണ്ടിയിട്ട് അതായത് ലാസ്റ്റ് ക്യൂ നിൽക്കുന്ന ഞാനാണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ വന്നതാണ്. അങ്ങനെ parachute ഇതുവരെ കയറിയിട്ടില്ല. ഇതാ ഒരാളോട് ഇപ്പോൾ പുറകെ വന്നു. വരുന്ന ടൂറിസ്റ്റുകളെല്ലാം തന്നെ കയറുന്നുണ്ട്. അവർ ചാർജ് ചെയ്യുന്നത് നമ്മുടെ പൈസ ഒരു ഇന്ത്യൻ രൂപ 2500 രൂപയാണ് ഒന്ന് ചാർജ് ചെയ്യുന്നത്. ഒന്ന് കയറി ഒരു റൗണ്ട് അടിച്ച് നമ്മളെ താഴെ കൊണ്ട് ഇറക്കും. ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ. അത് നമ്മുടെ നാട്ടിലും ഇല്ല. ഇങ്ങനെ സേഫ്റ്റി ആയിട്ട് കയറാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കയറാനും തോന്നുള്ളൂ. ഇവരതുപോലെ സേഫ്റ്റി ആയിട്ടാണ് നമ്മളെ കയറ്റുന്നത്. ഈ ക്യൂ നിൽക്കുന്നവരെല്ലാവരും കയറാനുള്ളവരാണ്. അങ്ങനെ parachute കയറി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. ഒരുപാട് കാലം കൂടിയുള്ള ആഗ്രഹമാണ് തായ്ലൻഡിലൊക്കെ പോയിട്ട് ഈ പാരച്യൂട്ടിലൊക്കെ ഒന്ന് കയറുക എന്നുള്ളത്. അതും അങ്ങനെ സാധിക്കാൻ പോവാണ്. ഇതായി കളർ.